ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു chappathi-യുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ രാത്രിയിലൊക്കെ chappathi ഡെയിലി chappathi കഴിക്കുന്നവരുണ്ടാവും. അപ്പം അവർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമ്മൾ സാധാരണ chappathi ഉണ്ടാക്കുമ്പോൾ അത് കുഴച്ചിട്ടും കുഴക്കണം, പിന്നെ പരത്തണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ ആട്ടപ്പൊടി കലക്കിയിട്ട് പാനിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു chappathi ഉണ്ടാക്കിയെടുക്കുന്നത്. കണ്ടോ, നന്നായിട്ട് തന്നെ പൊള്ളി വരും കേട്ടോ. നന്നായിട്ട് പൊള്ളിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു chappathi-യാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, കുഴയ്ക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ് കേട്ടോ. അതാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് ഞാൻ രണ്ട് ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളടുത്ത് ഗോതമ്പ് പൊടി ആയിരുന്നാൽ അതായിരുന്നാലും മതി. പിന്നെ നമ്മൾ ഈ ആട്ടപ്പൊടി പാക്കറ്റ് വാങ്ങ പാക്കറ്റിലാണെങ്കിലും അതൊന്ന് തരിച്ച് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണയും ഓയിലും ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറും നമ്മുടെ പൊടിയും അതുപോലെ തന്നെ ഉപ്പും വെള്ളവും മാത്രമാണ് കേട്ടോ. അപ്പൊ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. രണ്ടാമത്തെ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഒറ്റ ട്രിപ്പായിട്ട് തന്നെ രണ്ട് ഗ്ലാസ് വെള്ളവും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നമുക്കൊരു മാവ് കട്ട പോലെ ആവുള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ നമുക്ക് കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് കലക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ദോശ മാവ് പോലെ ഒത്തിരി ലൂസിലല്ലാണ്ട് കലക്കിയെടുക്കണം. അതുപോലെ ഒരുപാട് കട്ടിക്കും ആവരുത് കേട്ടോ. അപ്പൊ ഞാൻ കലക്കിയെടുത്തതിന്റെ ലാസ്റ്റ് കാണിക്കാട്ടോ എത്രയാണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ തന്നെ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു പൊടിയിലേക്ക് വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിക്കാണ് വേണ്ടത്. അപ്പൊ ഒരു ടീസ്പൂൺ വെള്ളം കൂടെ ഞാനിത് അപ്പൊ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ ബാറ്റർ ഇതാ പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പൊ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാന് നന്നായിട്ട് ചൂടാവണം കേട്ടോ. അപ്പൊ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാനിത് ഈ ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കാവുള്ളൂ. നമുക്ക് ആ തവി വെച്ചിട്ട് പരത്തി കൊടുക്കുമല്ലോ, അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് അങ്ങനെ പരത്തുമ്പോൾ ഇങ്ങനെ അതുമ്മ എന്താ പറയാ തട്ടി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പരത്തേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഒരു ബാറ്റർ ചുമ്മാ പാനിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ ഒരു ഭാഗം പൊള്ളി ഇങ്ങനെ വരും. ആ ഭാഗം ഒരു പൊള്ളി വരുന്ന സമയത്ത് നമുക്കിത് അതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാനിതൊന്ന് സ്പീഡ് കൂട്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കൊരു ഒരു ഈ ഒരു chappathi പൊള്ളി വരുന്നത് വരെ ഞാൻ സ്പീഡ് കൂട്ടാണ്ട് കാണിക്കുമ്പോൾ അത് ഓവറായിട്ട് ഇത് ലെങ്തി ആയിട്ട് പോകും കേട്ടോ നമ്മുടെ വീഡിയോ.
അപ്പം അതിൻ്റെ പേരിലാണ്. അപ്പം അത് രണ്ട് ഭാഗവും നമുക്ക് തിരിച്ചും മറിച്ചുമായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം തന്നെ ഇട്ടിട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇരിക്കരുത് കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കുക, മറിച്ചിട്ട് കൊടുക്കുക, അങ്ങനെ വേണം നമുക്കിത് ഒന്ന് പൊള്ളിച്ചെടുക്കാൻ. കണ്ടോ, അപ്പം രണ്ട് ഭാഗവും നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം അതുപോലെ നമുക്ക് പൊള്ളി വരും കേട്ടോ. കണ്ടല്ലോ. അപ്പൊ നമുക്ക് ഈ ഒരു ഇതിന്റെ അരികൊക്കെ ഉണ്ടല്ലോ, അരിക് ഭാഗമൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിത് പൊള്ളി വരുമ്പോൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് പോരാട്ടോ, നമുക്ക് ഈ ഒരു chappathi ഫുള്ളായിട്ടും ഇത് പൊള്ളി വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് കണ്ടത് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അതൊക്കെയാണ് ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കണത്, വല്ലാതെ അമർത്തിയിട്ടൊന്നും അല്ല കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക കണ്ടോ. എന്നിട്ട് അതിന്റെ ചുറ്റുഭാഗവും നമുക്ക് ആ ഒരു പാനിൽ തട്ടിച്ചിട്ട് തന്നെ എടുക്കുക കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് ഇത് പൊള്ളി വന്നിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ. അപ്പൊ നമ്മുടെ chappathi ഇതാ ഫുള്ളായിട്ട് പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ. ഒട്ടും തീ ഇല്ലാണ്ടേ ആവരുത്, അതുപോലെ ഓവറായിട്ടും പോവരുത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ആയിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ മാറ്റിട്ടോ. അപ്പൊ ഇനി രണ്ടാമത്തതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ആ തവി ഒന്ന് തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ മാത്രമേ നമുക്കിതൊന്ന് തട്ടി കൊടുക്കാവുള്ളൂ കേട്ടോ. ഒത്തിരി അങ്ങോട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പോലെ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് പൊള്ളി കിട്ടൂല നന്നായിട്ട്. അപ്പൊ അതാ കണ്ട ആ ഒരു ഭാഗം ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അത് ഫ്ലെയിം കുറയ്ക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി കേട്ടോ. അപ്പൊ നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമുക്കത് മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പൊ അതാ ഇത് ഞാനിതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചട്ടുകോ സ്പാച്ചിലോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. സൈഡ് ഭാഗത്തൊക്കെ ഇപ്പൊ ഒരു ഭാഗം പൊള്ളി വരുന്ന സമയത്ത് കണ്ടല്ലോ, ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ടും അത് പൊള്ളി വരും. നമ്മളിത് മാവ് കോരി ഒഴിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെന്നുള്ളത് തോന്നൂല കേട്ടോ. നല്ല ടേസ്റ്റ് ആണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ ഇങ്ങനെ ഒഴിച്ചിട്ട് ദോശ ഉണ്ടാക്കി കഴിക്കുന്ന പോലെയല്ല ഇത് പൊള്ളി വന്നിട്ടുണ്ടെങ്കിൽ ഈ പൊള്ളി വന്നിട്ടുള്ള ആ ഒരു chappathi ഉണ്ടല്ലോ, അത് കഴിക്കുമ്പോൾ സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഇത് എത്ര ടേസ്റ്റിയാണെന്നുള്ളത്. അപ്പോൾ അതാ അതുമായിട്ടുണ്ട്. അപ്പം ഞാൻ അതും മാറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ അടുത്തും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു തവി മാ മാവ് മതി കേട്ടോ. കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി കൊടുത്താൽ മതി കേട്ടോ. എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നല്ല കട്ടിക്ക് മാവ് ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്.
അതുപോലെ തന്നെ ഒഴിച്ച സമയം തന്നെ മീഡിയത്തിലേക്ക് മാറ്റണേ, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇതും തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പികളുണ്ട്. അതുപോലെ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോവല്ലേ കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ മാവ് കോരി ഒഴിച്ചിട്ടുള്ള chappathi കണ്ടില്ലേ, നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു ബാറ്റർ കലക്കി എടുക്കുന്ന സമയത്ത് അതും ഒന്ന് കറക്റ്റായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ആ ഒരു പാകം നന്നായിട്ട് ലെവലായിട്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ കിട്ടൂല. ഒത്തിരി കട്ടിക്കും ഒത്തിരി ലൂസായിട്ടും ഉണ്ടാവരുത് കേട്ടോ. അപ്പൊ കണ്ടോ, അപ്പൊ ഞാൻ കൂടുതൽ ഉണ്ടാക്കി കാണിക്കണില്ല കേട്ടോ. കാരണം നമുക്ക് ഇതിങ്ങനെ കുറച്ച് സമയം തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നമുക്ക് പ്രസ് ചെയ്ത് എടുക്കുമ്പോൾ കുറേ എണ്ണം കാണിക്കുമ്പോൾ ഒരുപാട് ലെങ്ത് ആയിട്ട് പോവാണ് കേട്ടോ വീഡിയോ. അപ്പൊ അതുകൊണ്ട് ഞാനിത് രണ്ട് മൂന്നാലെണ്ണം കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിത് ഉണ്ടാക്കി വെച്ചത് ഇതാ കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് കണ്ടില്ലേ. അപ്പൊ നമ്മൾ രാത്രി chappathi യൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതാ ഇതുപോലെ ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള chappathi തന്നെയാണ് കേട്ടോ. നമ്മൾ സാധാരണ കുഴച്ച് പരത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, നന്നായിട്ട് തന്നെ ഇത് പൊള്ളിയിട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു chappathi എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. കണ്ടോ, ഇത് ഞാൻ അങ്ങനെ വേറെ വേറെ ആക്കി കാണിച്ചു തരുന്നുണ്ട് കണ്ടില്ലേ. കണ്ടത് നമുക്ക് നല്ല ചൂടാറി ചൂടോടാകുമ്പോൾ തന്നെ നമുക്ക് കട്ടൻ ചായയുടെ കൂടെ കറി ഇല്ലാണ്ട് കഴിക്കാനും അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ പൊള്ളി വന്നിട്ടുള്ളത് എടുത്ത് കഴിക്കുമ്പോൾ. അപ്പം കണ്ടോ, ഇന്നത്തെ വീഡിയോ ഇതാ ഇത്ര തന്നെ ഉള്ളൂ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.